ഹായ് ഹലോ, നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത് ഹിമാചൽ പ്രദേശിലാണ് കേട്ടോ. നമ്മൾ ഡൽഹിയിൽ നിന്ന് ഹിമാചൽ പ്രദേശിലേക്കാണ്, നമ്മുടെ കുളു മണാലി ആയ- അങ്ങോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെയുള്ള ബയാസ് റിവറിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഈ റിവർ ഹിമാചൽ പ്രദേശിൽ കൂടിയും പഞ്ചാബിൽ കൂടിയും ഒക്കെ ഒഴുകുന്നുണ്ട്. പഞ്ചാബിലുള്ള അഞ്ച് നദികളിൽ ഒരു നദിയാണ് ഈ നദി. ഉം, ഇത് ഏകദേശം നാനൂറ്റി എഴുപത് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്ന ഈ നദിയെ. ഈ നദിക്ക് നമ്മുടെ ഹിസ്റ്ററിയിൽ മറ്റ് ഭയങ്കര വളരെ ഒരു ഉയർന്ന സ്ഥാനം തന്നെയുണ്ട്. അലക്സാണ്ടർ the great എന്ന ചക്രവർത്തിയെ അറിയാത്ത ആരും കാണുകയില്ല. അദ്ദേഹം ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിൽ ഈ നമ്മുടെ ആ, ഇന്ത്യയിലോട്ട് കടക്കാൻ വേണ്ടി അദ്ദേഹം ആ, ഇന്ത്യ പിടിച്ചടക്കാൻ വേണ്ടി ആ, ശ്രമിച്ചപ്പോൾ ഈ നദി ക്രോസ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ഇവിടെ വരുന്ന എല്ലാവരും ഈ അഡ്വഞ്ചർ ട്രിപ്പ് ഒന്ന് ആസ്വദിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ ഇവിടെ നമുക്ക് കയറുമ്പോൾ നമ്മളുടെ ഫോണൊന്നും ആ, കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല. അപ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ തന്നെ നമുക്ക് എടുത്തു തരും. ആ, അതുപോലെ തന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെയുള്ള ആളുകൾ ഇതിൽ കയറുമ്പോൾ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവരൊക്കെ ആം, കയറാൻ ശ്രമിക്കരുത്. അങ്ങനെ നമ്മുടെ ഇന്ത്യയെ അലക്സാണ്ടർ ചക്രവർത്തിയിൽ നിന്ന് രക്ഷിച്ച ഒരു ലെജൻഡാണ് നമ്മുടെ ഈ നദി. അപ്പോൾ ഈ നദിയിൽ കൂടിയുള്ള ഒരു യാത്ര ഒരു ഹിസ്റ്റോറിക്കൽ മൊമെന്റ് തന്നെയാണ്. ആ, ഈ നദിയിൽ രണ്ട് ഡാമുകളൊക്കെ ഉണ്ട്. ആം, ഇത് എല്ലാവരും ആ, അവിടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ആസ്വദിക്കണം. ഉം, അപ്പം എല്ലാവർക്കും മറ്റൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി.